പടം കുഴപ്പമില്ല, ഒരു കോമഡി എന്റർടൈനറാണ്.
ഉം. ഉം. ഒരു കല്യാണ വീട്ടിൽ പോയ ഒരു ഫീലൊക്കെ കിട്ടിയ?
അങ്ങനെയൊന്നുമില്ല, പടം കുഴപ്പമില്ല, നല്ല പടം.
കോമഡിയെ കണക്ട് ആവുന്നുണ്ടോ?
കോമഡി കണക്ട് ആവുന്നുണ്ട്. പൃഥ്വിരാജിന് പക്ഷേ കോമഡി അങ്ങോട്ട് പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ആ, മറ്റവൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും നല്ല ഇത് ചെയ്തിട്ടുണ്ട്.
ഉം. പൃഥ്വിരാജ് ചെയ്തതൊന്നും ഓക്കെ ആയില്ലേ?
പൃഥ്വിരാജിന് കോമഡി അങ്ങോട്ട് പറ്റുന്നില്ലെന്ന് തോന്നുന്നു, അത്ര അങ്ങോട്ട് ക്ലിയർ ആയില്ല.
ആ
കുറച്ച് ഡ്രാമ നാടകത്തിലൊക്കെ അഭിനയിക്കുന്ന ഒരു ഫീലാണ് പൃഥ്വിരാജിനുള്ളത്.
ആ കുറിച്ചിട്ട്
ബാക്കി എല്ലാവരും കൊള്ളാം.
കൊള്ളാം, നല്ല പടം, നല്ല പടം, നല്ല കോമഡിയൊക്കെ ഉണ്ട്.
ഉം. നല്ല കോമഡി ഒക്കെ ഉണ്ടോ? നന്നായിട്ട് ചിരിക്കാനുണ്ടോ?
ആ ഉണ്ട്, തുടക്കം തൊട്ടേ ഉണ്ട്.
ഉം.
ലാസ്റ്റ് കുറച്ച് ലാഗിങ് ഉണ്ട് അതുപോലെ തോന്നി.
ആ, കല്യാണമല്ലേ? കല്യാണമൊക്കെ ഒരു കല്യാണ വീട്ടിൽ പോയ ഫീൽ കിട്ടിയ?
ആ ഉണ്ട് ഉണ്ട്, നല്ല നല്ല എന്റർടൈൻമെന്റ്.
നല്ല അടിപൊളി സിനിമയായിരുന്നു. നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. ആ, ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ടു. പൃഥ്വിരാജും basil joseph ഉം നല്ല കോമ്പിനേഷനായിരുന്നു.
നിഖില വിമല, അനശ്വര രാജനൊക്കെ എങ്ങനെയുണ്ട്?
ആ, അവരെല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഉം. ഒരു- ഒരു കല്യാണ വീട്ടിൽ കയറിയ ഒരു അനുഭവം ഉണ്ടായ?
ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ തീർച്ചയായിട്ടും നല്ലൊരു എൻജോയ്മെന്റ്.
കഥ പറയല്ലേ, കഥ പറയല്ലേ, കഥ പറയല്ലേ.
നല്ലതായിരുന്നു, വളരെ നല്ലതായിരുന്നു.
ഉം.
വളരെ എന്റർടൈൻമെന്റ് ആയിരുന്നു.
ഉം. നന്നായിട്ട് കണക്ട് ആയി.
ഇഷ്ടപ്പെട്ടു. അതെ അതെ, കണക്ട്.
എങ്ങനെയുണ്ട്?
ആ, നല്ലൊരു സിനിമ, നല്ലൊരു സിനിമ. സെക്കൻഡ് ഹാഫ് പ്രത്യേകിച്ച് നല്ലതായിരുന്നു. ഒരു ആ, കല്യാണം എങ്ങനെ നടക്കോ നടക്കോ അറിയാൻ മേലാത്തൊരു സംഭവം, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
ഉം. ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
നല്ല ആക്ഷനും എല്ലാം ഉണ്ടായിരുന്നു. പൃഥ്വിരാജിന്റെ വക നല്ലൊരു ഇതുണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു സിനിമ? പറഞ്ഞോ. കൊള്ളായിരുന്നു.
നല്ല സിനിമയായിരുന്നു.
ഉം.
ഫാമിലിക്ക് കാണാൻ പറ്റുന്ന സിനിമയാണ്.
ഉം. ബേസിലൊക്കെ എങ്ങനെയുണ്ട്?
എന്റർടൈൻമെന്റ് ബേസിലൊക്കെ നന്നായിരുന്നു.
പൃഥ്വിരാജ് അടിപൊളിയാണ്.
പൃഥ്വിരാജ് അടിപൊളിയായിരുന്നു.
കോമഡിയൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ടോ?
കോമഡി നല്ല കൊള്ളാം, ഹ്യൂമർ പടമാണ്. നല്ല സ്റ്റോറി ലൈൻ നോക്കണ്ട, അല്ലാതെ നല്ല ഹ്യൂമർ പടം.
ഉം. ആ, ഇപ്പോൾ കണ്ടിന്യൂസ് ഹിറ്റൊക്കെ വരുവാണല്ലോ മലയാളത്തിൽ, അത് പിന്നെയും പ്രതീക്ഷിക്കാം.
നല്ലത്. ആ, ഇത് കൊള്ളാം. നല്ലൊരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനർ ആണ്. ഫാമിലിയായിട്ടൊക്കെ കാണാൻ പറ്റിയ ഒരു നല്ലൊരു സിനിമയാണ്.
ഉം.
കൊള്ളാം, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. നല്ല പടമാണ്, കൊള്ളാം.
ബേസിലൊക്കെ നൈസായിട്ടുണ്ടോ?
ബേസിൽ അടിപൊളിയാ. എല്ലാവർക്കും സ്ക്രീൻ സ്പേസ് ഉണ്ട് പടത്തിൽ. നല്ല എല്ലാവർക്കും ചെയ്യാൻ ഒരു ഉണ്ട്. അല്ലാതെ ചുമ്മാ ആരെങ്കിലും വന്ന് ഇട്ടിട്ടില്ല അങ്ങനെ.
ഉം.
എല്ലാവരും നല്ലപോലെ ചെയ്തിട്ടുണ്ട്. നല്ല ചിരിക്കാനുള്ള പടമാണ്.
ഉം. നിഖില, അനശ്വര അവരൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും കൊള്ളാം, എല്ലാവർക്കും ഉണ്ട് ചെയ്യാൻ.
ഉം.
എല്ലാവർക്കും കിട്ടിയ സമയത്ത് നല്ലപോലെ സ്കോർ ചെയ്തിട്ടുണ്ട് എല്ലാവരും.
നല്ല പടമാണ്.
ഉം.
പഴയ പ്രിയദർശൻ പടത്തിന്റെ ഒക്കെ ഒരു വൈബൊക്കെ ഉള്ളൊരു പടം.
ഉം.
കൊള്ളാം.
കൊള്ളാം. കോമഡിയൊക്കെ കണക്ട് ആവുന്നുണ്ടോ നന്നായിട്ട്?
ആ, വർക്കാവുന്നുണ്ട്.
വർക്ക് ആവുന്നുണ്ട് അല്ല? ഈ കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെ തോന്നി? നിഖില വിമല, അനശ്വര, ലേഡി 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 ക്യാരക്ടേഴ്സിനൊക്കെ പ്രാധാന്യമുണ്ടോ?
ആ, ലേഡി ക്യാരക്ടേഴ്സിന് അങ്ങനെ വലിയ പ്രാധാന്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, കുഴപ്പമില്ല.
ഉം.
എന്നാലും കാസ്റ്റിംഗ് ഒന്നും
ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ഹിറ്റുകൾ വന്നോണ്ടിരിക്കുകയാണല്ലോ മലയാളത്തിൽ, അത് പ്രതീക്ഷിക്കാം ഇതിന്?
ഇത് ഹിറ്റാവും തോന്നുന്നു. ഫാമിലി ഓഡിയൻസ് ആയിട്ട് എടുക്കുമെന്ന് തോന്നുന്നു.
ഓക്കെയാണ്, ഒരു എന്റർടൈനറാണ്, കോമഡി.
ആ, കോമഡി എന്റർടൈനർ ആണ്, ഓക്കെയാണ്. വലിയ സാറ്റി ആ സാറ്റിസ്ഫൈഡ് ആയില്ല അത്രയും.
One day movie, one day മൂവിയാണ്. ആ, ഓക്കെയാണ്.
ആ ജെ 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 ഹേ പോലെയൊക്കെ ഉള്ളൊരു കംപ്ലീറ്റ് ഒരു ഫൺ റൈഡ് ആ ഒരു മൂഡൊക്കെ ഉണ്ടോ?
ആ, ഒരു ഫാമിലി എന്റർടൈനർ, ജസ്റ്റ് ഒരു വൺ ഡേ മൂവി, അത്രേ ഉള്ളൂ.
ഉം.
ഒരുപാട് അങ്ങനെ
അത്രേ ഉള്ളൂ. ജെ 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 ഹേ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പിന്നെ പിന്നെ കാണാനൊക്കെ തോന്നുമായിരുന്നല്ലോ, ഇത് അതുപോലെ തോന്നുന്നുണ്ടോ?
വൺ ഡേ മൂവിയായിട്ടേ തോന്നിയിട്ടുള്ളൂ.
ആണോ?
അത്ര ഒരുപാട് പറയാനായിട്ടൊന്നും.
കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് ആ, നല്ല എന്റർടൈൻമെന്റ് ആയിട്ടിരിക്കും. നല്ല ആ, അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗം വരെ നല്ല കോമഡി ആയിട്ട് പോകുന്നുണ്ട്.
ആ, അതിനുശേഷം കോമഡി ഒന്നുമല്ല, റിയലിസ്റ്റിക് ആയോ പടം?
ആ, കുഴപ്പമില്ല, നല്ലതായിട്ട്. അവസാനം കുറച്ചൊരു ഇത് ആക്കിയെന്നേ ഉള്ളൂ, പക്ഷെ കൊള്ളാം, ലാഗൊന്നുമില്ല.
ലാഗ് ഫീൽ ചെയ്തോ? ഇല്ല, എന്റെ ഫൺ റൈഡാണ്.
ആ, അതെ അതെ.